നന്ദി. എന്നാൽ അടുത്തതൊരു കഥയും പാട്ടുമായാലോ? ബൈബിളിലെ ഒരു കഥാപാത്രത്തെ പാട്ടിലൂടെയും കഥയിലൂടെയും നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കാനായി പ്രൈമറി ക്ലാസ്സിലെ കൊച്ചു കലാകാരിയായ SanRiya വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
ആസ്വദിച്ചാലും ഈ Kadhaprasangam.
മാന്യ സദസ്സിന് വന്ദനം. ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത് ഒരു ചെറിയ കഥാപ്രസംഗമാണ്. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ എന്നോട് ക്ഷമിച്ച് എന്നെ ഉൾക്കൊള്ളണമെന്ന് അപേക്ഷിക്കുന്നു. എൻ്റെ കഥയുടെ പേര് രൂത്ത്. എങ്ങും പടർന്നു കിടക്കുന്ന പച്ച പുൽമേടുകളും കുന്നുകളും താഴ്വരകളും വയലുകളും നിറഞ്ഞ ആ മോവാബ്യ ഗ്രാമത്തിലേക്ക് ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. അതാ അവിടേക്ക് നോക്കൂ, ഒരു ചെറിയ വീട്. യഹൂദ വനിതയായ നവോമിയുടെ വീടാണത്. അവിടെ എന്തോ വിശേഷം നടക്കുന്നു തോന്നുന്നു. വിധവയായ നവോമിക്ക് രണ്ട് ആൺമക്കളാണുള്ളത്, മഹ്ലോനും കില്യോനും. അവർ ഇന്ന് വിവാഹിതരായി. അവർ രണ്ട് പെൺകുട്ടികളെ വിവാഹം ചെയ്ത് അവരുടെ ഭവനത്തിലേക്ക് കൊണ്ടുവരികയാണ്. അവരുടെ പേരാണ് ഓർപ്പയും രൂത്തും. ഓർപ്പയും രൂത്തും അതിലാവണ്യവതികളാണ്, കൈതപ്പൂ നിറമുള്ള സുന്ദരിമാര്. ഓർപ്പയും രൂത്തും അതിലാവണ്യവതികളാണ്, കൈതപ്പൂ നിറമുള്ള സുന്ദരിമാര്. ഇളമാൻ മിഴികളിൽ സ്വപ്നം മയങ്ങുന്ന ശലിന തരുണികളായിരുന്നു. ഇളമാൻ മിഴികളിൽ സ്വപ്നം മയങ്ങുന്ന ശലിന തരുണികളായിരുന്നു. അതേ പ്രിയമുള്ളവരെ, നവോമിയുടെ മരുമക്കൾ സുന്ദരിമാരും കൈതപ്പൂ നിറമുള്ള ശാലീന സുന്ദരിമാരുമായിരുന്നു. അവരെ പോലെ മറ്റാരും തന്നെ മോവാബ്യ ഗ്രാമത്തിൽ ഇല്ലായിരുന്നു. അങ്ങനെ അമ്മ മക്കളും മരുമക്കളും സന്തോഷങ്ങളും ദുഃഖങ്ങളും പങ്കിട്ട് സസന്തോഷം ജീവിച്ചു. പക്ഷേ ആ സന്തോഷം അധിക നാൾ നീണ്ടു നിന്നില്ല. മഹ്ലോനും കില്യോനും തങ്ങളുടെ പിതാവിനെ പോലെ മരണമടഞ്ഞു. സന്തോഷം നിറഞ്ഞ ആ വീട്ടിൽ ഒരു ദുഃഖത്തിന്റെ കരിനിഴൽ മാത്രം. വിധവയായ നവോമി, മക്കൾ നഷ്ടപ്പെട്ട നവോമി, ഭർത്താക്കന്മാർ നഷ്ടപ്പെട്ട ഓർപ്പയും രൂത്തും, ദാരുണമായ ജീവിതം. കണ്ണീരിൽ കുതിർന്നിതാ നിൽപ്പൂ, സഹനത്തിൻ വേർപിരിയൽ. കണ്ണീരിൽ കുതിർന്നിതാ നിൽപ്പൂ, സഹനത്തിൻ വേർപിരിയൽ, ജീവിതമെന്നൊരു ഭാരമായി തീർന്നതും എങ്ങും മരണത്തിൻ ചിറകടി മാത്രം, എങ്ങും മരണത്തിൻ ചിറകടി മാത്രം. ദൈവമേ, ഞാൻ എന്തു പാപം ചെയ്തിട്ടാണ് നീ എന്നെ ഇത്രയും അധികം ശിക്ഷിച്ചത്? നവോമി സ്വയം ചോദിച്ചു. അവൾ ഒരു ദിവസം ഓർപ്പയും രൂത്തിനെയും അടുത്തേക്ക് വിളിച്ചു. ഓർപ്പ, രൂത്ത്, നിങ്ങൾ ഇപ്പോഴും ചെറുപ്പമാണ്. നിങ്ങൾ മറ്റേതെങ്കിലും വിവാഹം ചെയ്ത് സന്തോഷമായി ജീവിക്കൂ. എന്നെ ഓർത്ത് വിഷമിക്കേണ്ട. ഓർപ്പ അവൾ അവളുടെ ഭവനത്തിലേക്ക് മടങ്ങിപ്പോയി. പക്ഷേ രൂത്ത് നവോമിയെ വിട്ടു പോകാൻ തയ്യാറായില്ല. അവൾ ഇങ്ങനെ പറഞ്ഞു, അമ്മേ, അങ്ങെ വിട്ടൊരു ജീവിതം ഇല്ലെനിക്ക്. അമ്മേ, അങ്ങെ വിട്ടൊരു ജീവിതം ഇല്ലെനിക്ക്. അമ്മയുടെ നാട് എന്നുടെ നാട്, അമ്മയുടെ ദൈവം എന്നുടെ ദൈവം, മരണം മാത്രം വേർപിരിക്കട്ടെ, മരണം മാത്രം വേർപിരിക്കട്ടെ. നവോമി അത്ഭുതത്തോടെ അവളെ നോക്കി. എത്ര നല്ലവളാണിവൾ, ഒരു മാലാഖയെ പോലെ. ദൈവം എനിക്ക് ദാനമായി തന്നത് ഒരു മാലാഖയാണോ? അങ്ങനെ അവർ Bethlehem ഇലേക്ക് മടങ്ങിപ്പോയി. നവോമിയുടെ ബന്ധുക്കൾ ഇവരുടെ ജീവിതകഥ കേട്ട് ഇവരോട് സഹതാപം തോന്നി. ഒരു ദിവസം രൂത്ത് നവോമിയോട് ചോദിച്ചു, അമ്മേ, നമുക്ക് ജീവിക്കണ്ടേ? അതിനായി ഞാൻ വയലുകളിൽ പോയി കാലകൾ പറക്കാം, അത് വിറ്റ് നമുക്ക് ജീവിക്കാമല്ലോ. നവോമി സമ്മതിച്ചു. അങ്ങനെ രൂത്ത് അധികം കാലകൾ പറക്കി വിറ്റു. ഒരു ദിവസം നവോമി രൂത്തിനോട് ചോദിച്ചു, മോളെ, നിനക്ക് എവിടെ നിന്നാണ് ഇത്രയും അധികം കാലകൾ കിട്ടുന്നത്? രൂത്ത്, അമ്മേ, എനിക്ക് Boaz എന്ന ആളിൻ്റെ വയലിൽ നിന്നാണ് ഇത്രയും അധികം കാലകൾ കിട്ടുന്നത്. എന്ത്, ബോവസോ? അവനെൻ്റെ അകന്ന ബന്ധുവാണ്. അവൻ ധനാഢ്യനും നല്ലവനുമാണ്. നീ അവിടെ തന്നെ പോകുമോളൂ. അങ്ങനെ നാളുകൾ കഴിഞ്ഞു പോയി. ഒരു ദിവസം രൂത്ത് കാല പറക്കുമ്പോൾ Boaz അവളെ കണ്ടു. അവൻ തൻ്റെ ഭൃത്യനെ വിളിച്ചു ചോദിച്ചു, ആരാണീ മോഹനാംഗി, ശരോനിലെ ശൂശന്ന പോലൊരുവൾ? ആരാണീ മോഹനാംഗി, ശലോനിലെ ശൂശന്ന പോലൊരുവൾ?
പ്രഭോ, അങ്ങയുടെ അകന്ന ബന്ധുവായ നവോമിയുടെ മരുമകളാണിവൾ, രൂത്ത്. ഓഹോ, രൂത്തോ? ഇവളെക്കുറിച്ച് ഞാൻ അധികം കേട്ടിരിക്കുന്നു. ഇവൾ നല്ലവളാണ്. ഇവൾക്ക് ആവശ്യത്തിലധികം കാലകൾ കൊടുക്കൂ. അങ്ങനെ നാളുകൾ കഴിഞ്ഞുപോയി. ഒരു ദിവസം നവോമി രൂത്തിനോട് പറഞ്ഞു, മോളെ, എനിക്ക് നിന്നോടുള്ള കടമ തീർക്കാൻ സമയമായി. അതിനായി നീ അണിഞ്ഞൊരുങ്ങി സുഗന്ധതൈലം പൂശി Boaz ഇന്റെ വീട്ടിലേക്ക് പോകാം. അനുസരണശീലമുള്ള രൂത്ത് അങ്ങനെ തന്നെ ചെയ്തു. Boaz അവളെ വിവാഹം ചെയ്യുകയും ചെയ്തു. അങ്ങനെ അവന് ദാനമായ ഒരു മകനെയും ലഭിച്ചു. അവന്റെ പേരാണ് ഓബേദ്. പ്രിയമുള്ളവരെ, നിങ്ങൾ നോക്കൂ, അങ്ങനെ രൂത്ത് ബൈബിളിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നു. എളിമയുടെയും താഴ്മയുടെയും സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും ഒരു പ്രതീകമായിരുന്നു രൂത്ത്. രൂത്തിലെ സ്നേഹവും താഴ്മയും സഹനവും നമ്മിലുളവാകാൻ എൻ്റെ ഈ ചെറുകഥ നന്മയായി തീരട്ടെ. ഇത്രയും സമയം എന്നെ ശ്രവിച്ചു കൊണ്ടിരുന്ന മാന്യ ശ്രോതാക്കൾക്ക് എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം.